സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും. അത്രയും ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചില. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റിട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. BJPയുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സ്റ്റാൻഡാണ് Pinarayi Vijayan സ്വീകരിച്ചത്. ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും.
ADGP MR Ajith കുമാറിന്റെ വിഷയത്തിൽ ഇപ്പോൾ വിജിലൻസ് ക്ലീൻ ചിറ്റ് അത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അത് അംഗീകരിച്ചു. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ PV Anwar നൽകിയ പരാതിയിലാണ് വിജിലൻസ് ക്ലീൻ ചിറ്റ് സർക്കാർ അംഗീകരിച്ചു. സംരക്ഷണം കൊടുക്കുകയാണോ അല്ലെങ്കിൽ?
അതല്ല, ഇതില് രണ്ട് കാര്യമുള്ളത്. ഒന്ന്, വിജിലൻസിനെ കൊണ്ട് അജിത് കുമാറിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങി. അതേ സമയത്ത് വിജയനെതിരെ അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന് വ്യാജ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് MR Ajith കുമാറിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് DGP ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഫയൽ പൂഴ്ത്തി. ഒരു ഫയല് മാത്രം പൊക്കിയെടുത്ത് അത് MR Ajith Kumar അനുകൂലമായിട്ട് വിജിലൻസിനെ കൊണ്ട് റിപ്പോർട്ട് എഴുതി വാങ്ങി. സ്വന്തം DGP എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ റിപ്പോർട്ട് പരിഗണിക്കുന്നില്ല. അതായത് BJPയുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സ്റ്റാൻഡാണ് Pinarayi Vijayan സ്വീകരിച്ചത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരേ കാര്യത്തിൽ തന്നെ എടുത്ത ഇരട്ട സ്റ്റാൻഡ് എന്ന് പറയും.
KK രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് Divya S Iyer ഇന്നലെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റ്.
അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചില. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റിട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും. അത്രേ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതിയിൽ പരാതിക്കാരനെതിരെ അന്വേഷണം നടത്താൻ പോകുന്നു.
അതായത് Pinarayi Vijayan ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും. അതാണ് പിണറായിന്റെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡ്. അത് അജിത് കുമാറിന്റെ കേസിലാണെങ്കിലും KM എബ്രാഹിമിന്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇന്ന് AICC തീരുമാനം റിപ്പോർട്ട് ചെയ്യാനുള്ള യോഗം മാത്രം. മറ്റേ ഇലക്ഷൻ കമ്മിറ്റി കൂടണം. ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളത് സിംഗിൾ പേര് മിനിറ്റുകൾക്കകം പ്രഖ്യാപിക്കും.
PV അൻവറിന്റെ ആഗ്രഹത്തിനല്ല, കോൺഗ്രസിന്റെ തീരുമാനത്തിനാണ് തങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നാണ് ലീഗ് ഇന്ന് രാവിലെ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് UDFന്റെ നിലപാടാണ്. UDF ഒറ്റക്കെട്ടാണല്ലോ ഇലക്ഷൻ കാര്യത്തിൽ. അതിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഘടകകക്ഷികൾ അംഗീകരിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് തീരുമാനം എടുക്കുക. ഒരിക്കലും അതിന്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ഉചിതമായിട്ടുള്ള നടപടി പാർട്ടി എടുക്കും.